ഹായ്, എല്ലാവർക്കും ശ്രീകണ്ണ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റ് സിൽക്കിന്റെ ഖാദിയിലൊക്കെ വരുന്ന പ്യുവർ silk അല്ലേ?
സോഫ്റ്റ് സിൽക്ക് ആയിട്ട് നല്ല high range pure silk, high range ഉള്ള കാഞ്ചീപുരം ഖാദിയുടെ സിൽക്കാണ് നമ്മളിപ്പോൾ പ്യുവർ ആയിട്ട് കൊണ്ടുവന്ന് കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് പച്ച തന്നെ തുടങ്ങാം അല്ലേ?
അടിപൊളി sarees ആണ് കേട്ടോ. ഖാദി ടൈപ്പിൽ വരുന്ന സിൽക്കാണ്. ഇപ്പൊ നല്ല മോസ്റ്റ്ലി ഡിമാൻഡ് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
അല്ലേ, നല്ല ബോർഡർ, നല്ല ഡിമാൻഡ് വരുന്ന സാരികളാണ് അല്ലേ?
ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുക. ഫുൾ ബോഡിയിൽ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ വരുന്നത്.
നോക്കാം,
കണ്ടില്ലേ, സാരി ഇങ്ങനെയാണ് കേട്ടോ. പല്ലു പോർഷൻ, അതേപോലത്തെ ഫുൾ ബോഡിയിൽ ഇങ്ങനെ.
പല്ല് പോർഷൻ, ബോഡി. പിന്നെ അതല്ലാണ്ട് ഇതിൽ കണ്ടില്ലേ, ഇതിൽ ഇതാണ് ഒരു വ്യത്യാസം.
അതെ അതെ, ഖാദി ഗാ
സൈഡിൽ കൂടെ ഖാദിയുടെ മെറ്റീരിയലിന്റെ ഇതാണ്. ഇതിന്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ്, അതിന്ന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്.
ആ ആ ഇരുപത് പെർസെന്റ് ഇതിൽ ഡിസ്കൗണ്ട് ഉണ്ട് അല്ലേ?
അപ്പച്ചാ അറുന്നൂറ്റി നാൽപ്പത് റുപ്യ ഡിസ്കൗണ്ട് മാത്രം ഈ സാരിക്ക്
ഡിസ്കൗണ്ട് മാത്രം വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ വേറൊരു ടൈപ്പും കൂടി കാണിച്ചു തരാം. ജസ്റ്റ് ഞങ്ങൾ ഇതിന്റെ കളർ കോമ്പിനേഷൻസ് മാത്രമാണ് നിങ്ങളെ കാണിച്ചു തരുന്നുള്ളൂ.
കാണിക്കുന്നത്. ഇതല്ലേ
ഇതാ സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇത് പല്ലു, ബോഡി, ബ്ലൗസ് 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 പ്ലെയിൻ ആയിട്ടുണ്ടാവും.
പല്ലു, ഇതാ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. നല്ല ഭംഗിയുള്ള ഒരു എലഗന്റ് ആയിട്ടുള്ള സാരിയാണ് കേട്ടോ.
സാരികളാണ് അതൊക്കെ.
കാരണം ഒരുപാട് ആൾക്കാരാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഖാദി ടൈപ്പ് സാരി എടുക്കണത് അല്ലേ?
സാരി ഉണ്ടോ ചോദിച്ചിട്ട് പോണത്. പിന്നെ അത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് അല്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും.
കുറെ വെറൈറ്റീസ് ഉണ്ട് ഇതിന്റെ.
ഇതൊക്കെ കല്യാണത്തിന് ഫസ്റ്റ് സാരി ആയിട്ടൊക്കെ യൂസ് ചെയ്യാം ചിലപ്പോൾ.
ഒയ്വാ നോക്ക്, എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റി കൂടിയ സാരിയാണ് കേട്ടോ. കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്.
സോ പെട്ടെന്ന് താഴെ കാണാൻ നമ്മൾ സ്ക്രീൻഷോട്ട് അടിക്കുക.
അതെ, ഇതൊക്കെ എല്ലാ നമ്മുടെ പ്രീമിയം കസ്റ്റമേഴ്സിനും ഇഷ്ടപ്പെടുന്ന.
പ്രീമിയം കഷ്ടം. അതെ, നിറയെ പേര് ഇതൊക്കെ എടുത്തുകൊണ്ട് പോയിണ്ടായിരുന്നു. സോ മെയിൻ നിങ്ങളുടെ ചാനൽ ഞാൻ ചെയ്യാൻ കാരണം എന്താ അറിയോ, നല്ല മൂവിങ് ആയി നിങ്ങളുടെ ചാനൽ ഇട്ടപ്പോൾ എനിക്ക്.
പിന്നെ ഉം അതെ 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 ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ട് തന്നെ
സോ അതുകൊണ്ടാണ് ഞാൻ ആ ചെയ്തിട്ട് തന്നെ നിറയെ പോയി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ചാനലിൽ പ്രത്യേകിച്ച് ഞാൻ ഈ സാരി ഒതുക്കി വെച്ചത്.
പ്രീമിയം കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്ന ബോർഡർ ആണെങ്കിൽ നല്ല ഭംഗി. ഇതൊക്കെ എന്ത് രസമൊക്കെ, നല്ല ഒറ്റ ലെയറിൽ കണ്ടോ, ഇതൊക്കെ കണ്ടില്ലേ, ജസ്റ്റ് കണ്ടില്ലേ, ഒറ്റ ലെയറിൽ ഇട്ടാൽ തന്നെ നല്ല എന്താ പറയുക, നല്ല ലുക്ക് കിട്ടും.
ആണല്ലേ, ഇതൊക്കെ നല്ല സാരി. ഉള്ളി ഉള്ളിലുണ്ടല്ലേ, അടിപൊളി സാരിയാ ഇതൊക്കെ. ആ മൂവായിരം സംതിങ് റേഞ്ചിൽ വരുന്ന സാരികളാണ്.
ഉം
ഇതിന്റെ വില വരുന്നത് മൂന്ന് അഞ്ഞൂറ്.
മൂന്ന് അഞ്ഞൂറ്, ഉം
ഈ സാരിയുടെ മൂന്ന് അഞ്ഞൂറ്, അതൊന്ന് എഴുന്നൂറ് റുപ്യ ഡിസ്കൗണ്ട്.
എഴുന്നൂറ് രൂപ ഡിസ്കൗണ്ട് ഇല്ലേ? ആ ഇത് ഈ ഒരു ഈ കളറ് നന്നായിട്ടുണ്ട് അല്ലേ?
സോ രണ്ട് ഏഴ് എണ്ണൂറിനൊക്കെ കിട്ടും. നല്ല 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 കളറാണ്. ചില്ലി റെഡ്
നോക്കി, ഇത് നല്ല രസമുള്ള കളറാണ്. നോക്കി, ബോർഡർ ആണെങ്കിലും നല്ല സ്റ്റാൻഡേർഡ് ബോർഡർ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട് സാരി കാണാൻ. ഇതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് ഉടനെ കൊടുക്കുക. ഇതിൻ്റെയൊക്കെ സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ വില കൂടിയ സാരീസൊക്കെ നമ്മുടെ കയ്യിൽ സിംഗിൾ പീസേ ഉള്ളൂ നമ്മുടെ കയ്യിൽ വരുന്നുള്ളൂ.
സിംഗിൾ പീസാണ് നമ്മുടെ കയ്യിലുള്ളത്.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരീസാണ്. പിന്നെ അതേപോലെ തന്നെ വേറെ ഇതൊക്കെ എന്ത് റേഞ്ച് വരുന്ന?
ഇതൊക്കെ അതേ റേഞ്ചിൽ വില കൂടിയ സാരി തന്നെയാണ്.
ഇത് ഇതല്ല അല്ലേ, ഇത് വേറെ ടൈപ്പ് സാരിയാണ്.
അല്ല, വേറെ ടൈപ്പ് സാരി രണ്ട് അഞ്ഞൂറ് ആ റേഞ്ച് വരുന്ന സാരികളാണ്.
ഇത് സാധാ നമ്മുടെ സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. ഇതിൽ നമ്മൾ എത്ര പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഇടാൻ?
രണ്ടേ നാനൂറ്, അതൊന്നും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്.
ഇരുപത് പെർസെൻറ്റ് ഡിസ്കൗണ്ട്. ഒക്കെ പ്രീമിയം കസ്റ്റ് ഇതാട്ടോ. ഇതും നന്നായിട്ടുണ്ട്. ഈ ഒരു കോമ്പിനേഷൻ കാണിച്ചില്ലേ,
ആ ഇത് കാണി ഇല്ല, ഇത് കാണിച്ചിട്ടില്ല.
ജസ്റ്റ് കണ്ടോ കോമ്പിനേഷൻ നിങ്ങൾ കാണുക. നോക്ക്, നല്ല അടിപൊളി.
അതല്ലാണ്ട് ജസ്റ്റ് ഒന്ന് ഇത് നിവർത്തി, ഒന്ന് മാത്രം ഒന്ന് മാത്രം ഇങ്ങനെ നിവർത്താം.
ജസ്റ്റ് എന്തായാലും ആ ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്.
ജസ്റ്റ് ഒന്ന് മാത്രം നിവർത്താം. കാരണം ഉള്ളിൽ വർക്ക് കണ്ടില്ലേ, സൈഡിൽ സൈഡിൽ കണ്ടില്ലേ, സൈഡിൽ നല്ല ബോർഡറുള്ള സാരിയാണ്.
ബോർഡർ കണ്ടില്ലേ?
കാരണം ഇത് നമ്മൾ നിവർത്താത്ത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മടക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ സാരി കൊളാവും.
അതെ, പ്രീമിയം സാരീസിനൊക്കെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതാണ്.
കാരണം എന്തെങ്കിലും ഒരു ചെറിയൊരു ചുളിവ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ
പിന്നെ അടുത്ത് നമ്മൾ കസ്റ്റമറിൻ്റെ അടുത്ത് കൊടുക്കുമ്പോൾ ഇത് എന്താ ചോദിക്കും നമ്മുടെ അടുത്ത്.
അതെ, അതുകൊണ്ടാണ് കേട്ടോ സാധാരണ ആരും ഇങ്ങനെ എടുത്ത് തരില്ല.
അതാണ്.
നമുക്ക് ലോ റേഞ്ച് സാരീസ് ആണെങ്കിൽ കുഴപ്പമില്ല. ഇതാണ്ടല്ലേ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരീസാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, നമുക്ക് മടക്കാനും എളുപ്പമാണ്.
അതെ, നല്ല എല്ലാ സാരികളാണ് അല്ലേ?
ഇതൊക്കെ രണ്ടേ നാനൂറ് വരുന്ന സാരീസാണ് കേട്ടോ.
അതെ,
പിന്നെ അതേപോലെ തന്നെ ഇതും നല്ല രസമുണ്ട്. ഇതൊക്കെ കൂടുതൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നൊരു കളർ ഷെയ്ഡാണ്.
കളേഴ്സാണ് നമ്മൾ വെക്കുള്ളൂ.
ഇതുണ്ടല്ലേ,
പിന്നെ നോക്ക്, ഇത് നോക്കൂ, മാമ്പഴ മഞ്ഞ.
ആ അത് വല്ലാത്തൊരു കളറായിട്ടോ.
ആൾക്കാർക്ക്, ചില ആൾക്കാർക്ക് ഇതന്നെ വേണം
ആ
അല്ലേ?
അതല്ലേ, എന്താ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ അടുത്തതാ ഇത് നോക്കിയേ, മുന്താണിയും അതേപോലെ തന്നെ ഫുൾ ബോഡി മുന്താണി.
ഇതൊക്കെ രണ്ടഞ്ഞൂറ്, അതൊന്ന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്.
അതിൻ്റെ തന്നെ വേറൊരു കോമ്പിനേഷൻ വരുന്ന നോക്കിയേ, കളർ കോമ്പിനേഷൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതാ ഇങ്ങനെ വെക്കുമ്പോൾ അറിയുള്ളൂ നമുക്ക് സാരി കണ്ടില്ലേ.
ഇത് നോക്കൂ, ഇതൊക്കെ നല്ല നല്ല കളറാണ്.
പിന്നെ അതൊരു വേറെ വെറൈറ്റി. ഇതൊക്കെ രണ്ടേ നാനൂറിൽ വരുന്നതാണ്. ഇതിലൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
അതെ, ഇത് നോക്കൂ, ഇതും നല്ല നല്ല ക്വാളിറ്റി ഉള്ള സാരിയാണ്.
ആ അത് അത് നല്ല സാരി കേട്ടോ, നല്ല റയർ വരുന്നൊരു പാറ്റേൺ ആണ്.
ഇതല്ലേ പിസ്ത.
ഇങ്ങനെ കുറേ സാരി ഇതും നന്നായിട്ടുണ്ടല്ലോ.
കുറേ സാരികൾ അതാണ്.
ഇത് അതിൽ തന്നെ വരുന്നതല്ലേ?
അത് അതിൽപ്പെട്ട അതിൻ്റെ കളർ ചേഞ്ചാണ്.
ഇതിനെന്താ വില വരുന്നത്?
ഇത് അതേ മൂവായിരം ആ റേഞ്ച് വരും.
ഇത് നല്ല നല്ല രസമുണ്ട് സാരി കാണാൻ. നോക്ക്, ഇതാ ജസ്റ്റ് കാണുക.
മൂന്ന് ഒരുന്നൂറ്.
പിന്നെ അതിൻ്റെ വേറെ കളർ ചേഞ്ച് കാണിച്ചോ. എന്താ എന്താ അടുത്ത് നോക്കി,
അതെ, ഇതൊക്കെ നല്ല നല്ല കളേഴ്സാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്.
നല്ല നല്ല കളേഴ്സാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്.
അതെ,
ഇതെന്ത് സാരി? അത് അത് നമ്മൾ ആദ്യം കാണിച്ച ആദ്യം കാണിച്ച സാരിയാണ് കേട്ടോ.
ഇതും അതിൽ തന്നെ ആദ്യം കാണിച്ച സാരി, അതിൽ
ഇത് കുറച്ച് കളർഫുൾ ആയില്ലേ
നല്ല എലിഗൻ്റ് ആയിട്ടുണ്ടാവും.
നോക്കി ഇതൊക്കെ. പിന്നെ അതേപോലെ തന്നെ സിൽവർ ടൈപ്പിൽ വരുന്ന അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
മൂന്ന് ഇരുന്നൂറ്. ഇത് പച്ചയും.
ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു സാരി, ബോർഡർലെസ് നോക്കി.
അതെ,
പിന്നെ അതായത് നമ്മുടെ സിൽവർ ടൈപ്പ് വരുന്നുണ്ട്. ഇതിനെന്താ വില വരുന്നത്? രണ്ട് എണ്ണൂറ് അല്ലേ?
രണ്ട് എണ്ണൂറ്.
നോക്കി സിൽവർ ടൈപ്പ്
ഇതൊന്ന് നിവർത്ത ബിബേട്ടാ.
ജസ്റ്റ് ഒരെണ്ണം. ഓ ഇത് ഫുള്ള് സിൽവർ.
ഫുള്ള് വർക്ക് ഉണ്ടേ, അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രത്യേകത.
ഇതാ എന്താ ഫുൾ ബോഡി കണ്ടില്ലേ, സിൽവർ ആണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ?
സാരി കണ്ടില്ലേ, ഫുൾ ബോഡി കണ്ടില്ലേ, സിൽവർ ആണ്. തുണി അത്രയും സോഫ്റ്റ് ആയിട്ടുണ്ടാവും, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും തുണി.
അതെ, നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു സാരിയാണത്.
ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇതൊക്കെ.
അതിന്റെ കളർ ചേഞ്ച് ആണ് അതൊക്കെ.
ജസ്റ്റ് ഇതാ കളർ ചേഞ്ച് നിങ്ങൾ കണ്ടോ.
ഇതല്ലേ, ഇതൊക്കെ നല്ല കളറാണല്ലേ.
ഗ്രീന് നോക്കി രണ്ട് എണ്ണൂറ്.
അതെ, പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് മൊത്തം.
ഇതാ ഇതൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ, ഇതിലൊക്കെ വരുന്നുണ്ട്.
ഇതൊക്കെ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. ഇപ്പൊ ഞാൻ വില കൂടിയ റേഞ്ചിലാണ് കാണിച്ചത്.
അതെ അതെ
ഇനി നമ്മൾ അറുന്നൂറ് എഴുന്നൂറ് ആ റേഞ്ചിൽ സോഫ്റ്റ് സിൽക്ക് ഇതാണല്ലേ.
ഉണ്ട് ഇല്ലേ, അതും കാണിച്ചു തരാം കേട്ടോ.
ഇതാ അത് ഞാൻ
അത് ഇത് അവിടെ വെച്ചിട്ടുണ്ട് ലോ പ്രൈസിൽ വരുന്നത്.
ലോ പ്രൈസിലുള്ള സാരി.
പിന്നെ ഇതിന്റെ ഇതൊക്കെ എത്രയാ വരുന്നത്?
അത് അതിൽ ഇതൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഞാൻ പറയാം എഴുന്നൂറ്റി അമ്പതാണ്. ഇതിന്ന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്, അറുന്നൂറ്റി പത്ത് അറുന്നൂറ്റി ഇരുപത് ആ റേഞ്ചേ വരുള്ളൂ സാരിക്ക്. അല്ലേ?
അതേപോലെ തന്നെ കുറെ വെറൈറ്റീസ് ഉണ്ട്. അത് ഈ ബ്ലൂ ഒക്കെ
നല്ല എല്ലാ കളേഴ്സാണ് നമ്മളിപ്പോൾ ഇറക്കിയിരിക്കുന്നത്.
ഇതാ, ഇതൊക്കെ എഴുന്നൂറ്റമ്പത് ഉറുപ്പ്യാണ് ഇതിന്റെ എം ആർ പി.
എഴുന്നൂറ്റി അമ്പത് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്.
ഓ നന്നായിട്ടുണ്ട് കേട്ടോ സാരി.
അത് മാത്രല്ല നമ്മുടെ റാക്കിൽ മൊത്തം നമ്മൾ വെച്ചിട്ടുണ്ട്.
ഇതിന്റെ ഇതല്ലാത്തതും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
ഓ
ഈ എന്താ പറയാ, കോൺട്രാസ്റ്റ് അല്ലാത്തതും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
കോൺട്രാസ്റ്റ് അല്ലാത്തൊക്കെ നോക്കി നല്ല ഭംഗിയുണ്ട് കോൺട്രാസ്റ്റ് അല്ലാത്തത്.
അതെ,
പിന്നെ ഇതും നല്ല ഭംഗിയുണ്ട്, കുറച്ചുകൂടി കളർഫുൾ, നല്ല മെറ്റീരിയലാ നോക്കി, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതൊക്കെ ഏത് സാധാരണക്കാർക്കും മേടിച്ചെടുക്കാൻ പറ്റുന്ന വിലയില്ല.
മേടിച്ചെടുക്കാൻ പറ്റുന്ന സാരി ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാം.
നമുക്ക് കല്യാണത്തിനൊക്കെ കൊടുക്കാം.
സോ അങ്ങനത്തെ യൂസ് ചെയ്യണം.
ആ ആൾക്കാർ അറിയില്ല, കാരണം ഇതൊക്കെ കാണുമ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ നമുക്ക് എന്തായാലും വില തോന്നിക്കുന്നുണ്ട്. നല്ല നല്ല പേസ്റ്റ് ഷെയ്ഡ് വേണോ?
സോ അതിന്റെ പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കണ്ടേ, ഷെയ്ഡുകൾ കണ്ടേ,
ഇതാ പേസ്റ്റ് ഷെയ്ഡ് ഉണ്ട്, പേസ്റ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതാ നല്ല ഭംഗിയുള്ള പേസ്റ്റ് ഷെയ്ഡ്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ.
ഒരുപാട് നമ്മുടെ കയ്യിൽ സാരികളെല്ലാം ഉണ്ട്.
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ് വരുന്നത്.
കളർ കളർ ചേഞ്ചസ് ആണ് ഇതൊക്കെ.
കുറെ കളർ ചേഞ്ചുകൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
അതെ, ഇതുണ്ടല്ലേ, ഇതൊക്കെ ഖദറിന്റെ നമ്മുടെ ടസറിന്റെ പേസ്റ്റൽ ഷെയ്ഡ്സ് അല്ലേ ഇതൊക്കെ ഒരു.
ഇത് പ്യുവർ ജൂട്ടല്ലേ ബ്രോ?
അതെ
പ്യുവർ ജൂട്ടിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു തരാം. ഇത് പ്യുവറിൽ വരുന്നതാണ്. നമ്മളിൽ ഇതിന്റെ ലോ കോസ്റ്റ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ കൈകൊണ്ട് ത്രെഡ് ചെയ്താണ് കേട്ടോ ഇതൊക്കെ.
അതെ,
ഇതിന്റെ കളർ ചേഞ്ച് നിങ്ങൾ ചോദിച്ചാൽ മതി. അതേപോലെ തന്നെ ലോ പ്രൈസിൽ ഫോൾഡിങ് സാരി ഇല്ലേ, അതും കൂടി ജസ്റ്റ് കാണിച്ചു തരാം.
ആ ഇതാ ലോ പ്രൈസിൽ ഫോൾഡിങ് സാരി കാണിച്ചുതരാം കാണിച്ചുതരാം.
അതില് നല്ല കല്യാണത്തിന് പറ്റിയിട്ടുള്ള സിൽവർ വരെ വരുന്നുണ്ട് കേട്ടോ.
ഇതാണല്ലേ ലോ പ്രൈസിലുള്ള ഫോൾഡിങ്. ഇപ്പോൾ ജസ്റ്റ് നമ്മൾ ഫ്രഷ് ആയിട്ട് വന്നിരിക്കുന്ന സാരി ഇതാ
ഇതാ നോക്കിയേ, ഇതിന്റെ സിൽവർ ടൈപ്പ് വൈറ്റ് ആൻഡ് ഇതിലെത്ര പത്ത് പെർസെന്റ് ഡിസ്കൗണ്ട് അല്ലേ?
തൊള്ളായിരത്തി അറുപത്. ഇതിന്ന് ഇത് ഇരുപതാണ്.
ഇരുപതാണോ?
ആ ഇരുപതാണ്.
ഓ ആയിരത്തി നാനൂറ്.
ഇത് ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറിന്ന് ഇരുപത്. പല പല പല
പിന്നെ ഇത് അതൊരു വേറെ ടൈപ്പ്, ഇതൊരു ഡിഫറെന്റ് ടൈപ്പ് നോക്കി, അതിന്റെ കളർ ചേഞ്ച്. ഇതൊരു ഡിഫറെന്റ് ടൈപ്പ്.
നല്ല നല്ല
അതേപോലെ തന്നെ ഇതാ കുറച്ചുകൂടി ഹെവി കോൺട്രാസ്റ്റ് ഒക്കെ വരുന്നൊരു തീ ഐറ്റം.
അതെ
ഇതും ഒരു വെറൈറ്റി ഐറ്റം ആണ് കേട്ടോ. അങ്ങനെ കുറെ വെറൈറ്റി ഐറ്റംസ് ഇതിൽ ഫോൾഡിങ്ങിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ വെറൈറ്റി അല്ലേ നോക്കി, ഇതൊക്കെ നോക്കി സെയിം നല്ല നല്ല കളേഴ്സ്.
നല്ല നല്ല കളേഴ്സാ
അത് ഫോൾഡിങ് ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പൊട്ടിച്ച് കാണിക്കാത്തത്.
പൊട്ടിച്ച് കാണിക്കാൻ പറ്റും. കാരണം എന്തറിയോ, ആ പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ഈ മടക്ക് കിട്ടാൻ ബുദ്ധിമുട്ട്.
ഉം അതെ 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 കാണിച്ചു തരാം.
വീഡിയോ കോളിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ കാണിച്ച് വെക്കാൻ.
അപ്പൊ നിങ്ങൾ എന്തായാലും എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ മാത്രം വീഡിയോ കോൾ വരിക.
ഇത് ഏതെങ്കിലും ഇഷ്ടം
നമ്മുടെ കയ്യിൽ കൊറിയർ സർവീസ് ആണ് ഉള്ളത്.
ഉള്ളത് എവിടെ?
കുറെ എന്താണെന്നറിയോ, കുറെ ആളുകൾ വെറുതെ വിളിച്ച് എൻക്വയറി ചെയ്യും, എന്നിട്ട് അവർ എടുക്കില്ല.
അതെ,
നമ്മുടെ സമയം വേസ്റ്റ് ആക്കിയിട്ട് ഇതിങ്ങനെ കുറെ കാണിച്ചിട്ട് അവർ ഒറ്റ പോക്കാ. വേണമെന്ന് ചോദിച്ചാലും ആ വേണമെന്ന് നമ്മൾ അല്ല അവരടുത്ത് വേണ്ടാന്ന് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ അയച്ചു കഴിഞ്ഞിട്ട് ഒരു റീപ്ലൈ ഇല്ല.
അത് നമുക്ക് സങ്കടമാണ്. അതെ
പിന്നെ ചിലവരാണെങ്കിൽ നമുക്ക് അതുകൊണ്ട് ചില സമയത്ത് നമുക്ക് റീപ്ലൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ദേഷ്യം വരും.
അതെ,
കാരണം അങ്ങനെയൊക്കെ സംഭവിക്കും. കാരണം നമ്മൾ ഇത്രയും തിരക്കല്ലേ.
കാരണം എന്താ പറയുക, ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾക്ക് കാണിക്കുമ്പോൾ ബാക്കിൽ നിറയെ കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും.
അതെ അതെ അതെ
സോ നിങ്ങൾ അവരൊക്കെ നമ്മൾ വിട്ടിട്ടാണ് ചിലപ്പോൾ നമ്മൾ ഒരു കസ്റ്റമറിനെ നമ്മൾ വീഡിയോ കോളിൽ കാണിക്കുക. സോ അതിപ്പോൾ നമ്മൾ ഇത്രയും കാണിച്ചിട്ട് നമ്മൾ ഇത്ര എനർജി വേസ്റ്റ് ആക്കിയിട്ട് പിന്നെ അത്ര ആൾക്കാർ നമുക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
അതുകൊണ്ടല്ല, വേറൊന്നല്ല വേറൊന്നല്ല
വെയിറ്റ് ചെയ്ത് അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അല്ലാണ്ട് വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. നമ്മൾ മെയിനായിട്ട് കൊറിയർ സർവീസ് ആണ്, നമ്മുടെ കയ്യിൽ കോഡ് സർവീസ് ഇല്ല ഇല്ല.
സി ഒ ഡി സർവീസ് ഇല്ല നമ്മുടെ കയ്യിൽ. ഗൂഗിൾ
അത് ഒരുപാട് ആൾക്കാർ ലാസ്റ്റ് എല്ലാം പർച്ചേസ് ചെയ്തിട്ടായിരിക്കും ചോദിക്കുക അല്ലേ?
ചോദിക്കുക, എല്ലാവരും പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ചിലർ ചോദിക്കുക cash on delivery.
ആ
Cash on delivery നമ്മുടെ കയ്യിൽ ഓപ്ഷൻസ് ഇല്ല. ഞങ്ങൾ ഗൂഗിൾ പേ, നിങ്ങൾ ഫസ്റ്റ് തന്നെ ഗൂഗിൾ പേ ചെയ്യണം. നമ്മൾ ചെയ്തിട്ട് ഞങ്ങൾ ഷിപ്പിംഗ് കാര്യം ട്രാക്കിംഗ് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളുടെ ഇത് അയച്ചു
ഇപ്പൊ നമ്മുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ ചിലവർക്ക് വിശ്വാസക്കുറവ് വരും.
നേരെ കസ്റ്റമർ റിവ്യൂസ് ഒക്കെ നോക്കുക
കാരണം നമ്മളിത് കുറെ കാലമായിട്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങിയതാണ്.
ചെയ്യാൻ തുടങ്ങി.
നമ്മൾ ഒരിക്കലും ഒരാളെ വഞ്ചിക്ക പറ്റിക്കണ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല,
അങ്ങനെ പറ്റ അങ്ങനെ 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 ചെയ്യില്ല. കാരണം നമ്മൾ അങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചാൽ ഇത്ര കാലം ഞങ്ങൾ നിലനിൽക്കില്ല.
നിലനിൽക്കില്ല.
അങ്ങനെ ചെയ്യില്ല.
നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഒരുപാട് കാലങ്ങളായി. അപ്പൊ അതുകൊണ്ടാണ് ചേച്ചിമാരെ പറയുന്നത്, നിങ്ങൾ എന്തായാലും നിങ്ങൾ നമ്മളെ വിശ്വസിക്കുക. ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുക, നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മൾ കമന്റ് ചെയ്യുക.
അതെ, എന്തായാലും ഓണത്തിന് ഡയറക്റ്റ് എല്ലാവരും ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യുക.
അതെ അതെ
ഇനിയും ഓഫർ, ഇനിയും സാരികൾ വരാറുണ്ട്. ഇത് ജസ്റ്റ് ഒരു സാമ്പിൾ മാത്രമാണ് ഞാൻ കാണിച്ചത്.
അതെ അതെ
ഇനിയും സാരി വരുമ്പോൾ ഞാൻ ബിബിനെ വിളിച്ച് ബിബിന്റെ ചാനലിൽ നമ്മൾ തീർച്ചയായും വീഡിയോ കാര്യങ്ങളെല്ലാം പൊളിക്കും നമ്മൾ.
ഓക്കെ ബ്രോ.
അത് ഇനി ഇതല്ല ഓഫർ, ഇതിന് ഇരട്ടിയായിട്ട് അടുത്ത ഓഫറും കാര്യങ്ങളും ഞാൻ അടുത്ത വീഡിയോയിലും കാര്യങ്ങളും ഞാൻ എന്തായാലും തീർച്ചയായും വരും.
ഈ ഒരു ഓഫർ തന്നെ നമുക്ക് താങ്ങാൻ പറ്റും. ഇനി അടുത്തൊരു ഓഫറും കൂടി എന്തായിരിക്കും?
അടുത്തൊരു ഓഫറിൽ ഞാൻ വരും. കാരണം
ഓണം എന്തായാലും ശ്രീകണ്ണന്റെ ഒപ്പം നിങ്ങൾക്ക് ആഘോഷിക്കാം.
ഇപ്പം നിൽക്കാം. ആ, അതെ,
അപ്പൊ എന്തായാലും ബ്രോ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്താലോ?
വൈൻഡ് അപ്പ് ചെയ്യുക. ഇത്ര ദിവസം സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. Advance happy Onam.
എല്ലാവർക്കും നന്ദി കേട്ടോ. Thank you.